ഹായ് ഗൈസ്, കോമണറായിട്ട് കയറി ഏറ്റവും കൂടുതൽ ഒരു ഓളം സൃഷ്ടിച്ച ബിഗ് ബോസ് മത്സരാർത്ഥിയാണ് നമ്മുടെ ഈ ഒരു അനീഷ് എന്ന് പറയുന്ന വ്യക്തി, അല്ലേ? ഇത്രയും സീസണുകളിൽ കുറേ കോമണേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും അനീഷാണ് കയറിയ ആഴ്ച മുതൽ ഒരു ഓളം സൃഷ്ടിച്ച് ഇപ്പൊ പുള്ളിക്കാരൻ ഒതുങ്ങിയിരിക്കുന്നെങ്കിൽ കളിക്കേണ്ടുന്ന സ്ഥലത്ത് പുള്ളിക്കാരൻ കൃത്യമായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനീഷിനെ കുറിച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷ് ബിഗ് ബോസിന് അറിയാവുന്ന അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന് അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തിയല്ല, അറിയാവുന്ന വ്യക്തിയാണ്. സെൽമി the answer എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ ഏഷ്യാനെറ്റിന് വളരെ പരിചിതമുള്ള വ്യക്തിയാണ് ഈ അനീഷ്. അന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അനീഷിന് ഒരു യൂട്യൂബ് ചാനൽ കൂടി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നീട് എനിക്ക് അതിൻ്റെ കണ്ടിന്യൂഷൻ വീഡിയോ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോഴും അനീഷിൻ്റെ യൂട്യൂബ് ചാനൽ ഏതാണ് എന്നുള്ളൊരു സംശയമുണ്ട്. അതിനുള്ള ഉത്തരവുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. അനീഷിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അനീഷ് സാമ്പിൾസ് എന്നാണ്. ആ യൂട്യൂബ് ചാനൽ യോ ലോക്കല്ല, നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. അതിലൂടെ പുള്ളിക്കാരൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആൻഡ് ഞാൻ അതിൽ കുറച്ച് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അതിൽ ഒരു ഷോർട്സിൽ പുള്ളിക്കാരൻ വളരെ മനോഹരമായിട്ട് ലിപ്സിങ്ക് ചെയ്തുകൊണ്ട് പാട്ടുകളുടെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ലൊരു അനീഷിനെ നമുക്കവിടെ കാണാൻ കഴിയും. അതുപോലെ എനിക്കുണ്ടായിരുന്ന ഒരു ഡൗട്ട് കൂടിയാണ് അനീഷിൻ്റെ ആ ഒരു വീഡിയോയിലൂടെ എനിക്ക് ക്ലിയർ ആയിട്ടുള്ളത്. അതിലൊരു ഷോർട്സ് ഉണ്ട്, പുള്ളിക്കാരനൊരു ബുക്ക് എഴുതുന്ന സമയത്ത് ആകുക ആവുക ഈ ഒരു ഇതുണ്ടായിരുന്നത്. കാരണം ഞാനും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമാണ് ആവുക എന്നുള്ള വേർഡ്, മനസ്സിലാവുക, പോവുക, ഇങ്ങനെയുള്ള വേർഡ് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയത്. Because ഞാൻ പഠിച്ച സമയത്ത് ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ച ഒരു വ്യക്തിയാണ്, ബട്ട് ബേസിക്കലി ഞാനൊരു മലയാളിയാണ്. ഞാൻ പഠിച്ച സമയത്ത് അച്ചടി ഭാഷയിൽ പോകുക എന്നാണ്, അതുപോലെ തന്നെ മനസ്സിലാകുക എന്നാണ്. അപ്പോൾ നമ്മൾ ഞാൻ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം ഞാൻ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് അവിടെ പോകുക അല്ലെങ്കിൽ മനസ്സിലാകുന്നുണ്ടോ എന്നായിരുന്നു ഞാൻ ചോദിക്കുന്നത്. പിന്നീട് പിന്നീട് ഞാൻ ലൈവ് വീഡിയോകൾ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കാറുള്ളത്. ബട്ട് now I understood, അച്ചടി ഭാഷയിൽ ആകുക എന്നുള്ളതും ആകുകയുടെ ഉരുത്തിരിഞ്ഞ് വന്ന ഒരു ഭാഷ മാത്രമാണ് ഈ ആവുക, പോവുക ഇതൊക്കെ എന്നുള്ളതും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. സോ എനിവേ, അനീഷിൻ്റെ യൂട്യൂബ് ചാനൽ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അനീഷിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അനീഷ് സാമ്പിൾസ് എന്ന് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അടിച്ചാൽ അനീഷിൻ്റെ യൂട്യൂബ് ചാനൽ കിട്ടാൻ പറ്റും. അപ്പോൾ പുള്ളിക്കാരൻ്റെ കർഷകൻ്റെ ആ ഒരു പാഠവും പുള്ളിക്കാരൻ്റെ കുടുംബവും ഒക്കെ നമുക്കതിൽ കാണാൻ കഴിയും. പുള്ളിക്കാരൻ്റെ പുസ്തകത്തെക്കുറിച്ച് അറിയാൻ കഴിയും. വളരെ മനോഹരമായി ലിപ്സിങ്ക് ചെയ്ത് പുള്ളിക്കാരൻ ഇട്ടിട്ടുള്ള ഷോർട്സിലെ ഒരു പാട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആഗ്രഹമുള്ളവർ അത് കയറി കാണുക. അപ്പം നമുക്ക് ബിഗ് ബോസിനോട് അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനോട് ഒരു ചെറിയ പിണക്കമുണ്ട്. അനീഷിനെ നേരത്തെ അറിയാമെന്നുള്ള കാര്യം പ്രേക്ഷകരിൽ നിന്ന് ഒളിച്ചു വെക്കേണ്ടിയിരുന്നില്ല. Aneesh sell me the answer എന്നുള്ള ആ ഒരു പരിപാടിയിൽ മുൻപ് പങ്കെടുത്തിട്ടുള്ള കാര്യം ബോസണ്ണന് അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ടീമിന് അനീഷിനെ കോമണറായി കൊണ്ടുവരുമ്പോൾ പറയാമായിരുന്നു എന്ന് ഒരു ഒരു ചെറിയ പരാതിയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off Sanu from Sanu's Vision.